ഇനി നാൽപ്പത് ദിവസങ്ങൾക്കപ്പുറം നമ്മുടെ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം ഒരു മുപ്പത്തി ഒൻപത് ദിവസം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു റിസൾട്ട് അറിയാൻ. ഏതാണ്ട് പത്ത് എൺപത് ദിവസത്തെ ഒരു പ്രോസസ്സാണ് റിസൾട്ട് അറിയുന്നത് വരെ. ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇന്ത്യ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ പറയുമ്പോൾ പ്രധാനമന്ത്രിയെ ആരാണ് തെരഞ്ഞെടുക്കുക, കേന്ദ്ര ക്യാബിനറ്റിൽ ആരൊക്കെ മന്ത്രിമാരായി ഉണ്ടാവണം എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെയാണ് തീരുമാനിക്കുക. പക്ഷേ ഇത്തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പല്ല, ഇന്ത്യയിൽ ആര് ജീവിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതിലുപരി ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ഏതാണ്ട് മാർച്ച് മാസം ആറാം തീയതിയോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. സാധാരണഗതിയിൽ മെയ് മാസം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചോടുകൂടി ഇന്ത്യയിൽ പുതിയ ഒരു ഭരണകൂടം, ഒരു ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരണം. എന്നാൽ ഇത്തവണ ജൂൺ മാസം നാലാം തീയതി മാത്രമാണ് വോട്ടെണ്ണാൻ വേണ്ടി പോകുന്നത്. എന്തിന് ഇത്രയും സമയം വൈകിപ്പിച്ചു? നമ്മളെല്ലാം വിചാരിച്ചത് നരേന്ദ്രമോദിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എന്തൊക്കെയോ ഉദ്ഘാടനം ചെയ്യാനുണ്ട്, അതുകൊണ്ടായിരിക്കാം ഇത്രയും വൈകുന്നത് എന്നാണ്. എന്നല്ല, അതല്ല എന്നുള്ളത് തിരിച്ചറിയുന്ന നിലക്കാണ് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത്. സി എ എങ്ങനെ നടപ്പാക്കണം എന്നുള്ളതിന് അവർ മാനദണ്ഡം പുറത്തിറക്കുക. എങ്ങനെയാണ് നടപ്പാക്കേണ്ടത്? നേരത്തെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസത്തിൽ സി എ യുമായി ബന്ധപ്പെട്ട് ആദ്യം ലോക്സഭയും പിന്നീട് രാജ്യസഭയും അതിനുശേഷം രാഷ്ട്രപതിയും ഒപ്പിട്ടിട്ടുള്ള നിയമമുണ്ട്. ആ നിയമം എങ്ങനെ നടപ്പാക്കണം ഇന്ത്യ രാജ്യത്ത്, എന്താണ് അതിന്റെ മാനദണ്ഡങ്ങൾ എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ ഇറങ്ങി. ഇതാ സി എ ഇന്ത്യയിൽ നടപ്പാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഇത്രയും വൈകിയത്. പൗരത്വവുമായി ബന്ധപ്പെട്ട് വലിയ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവരിപ്പോ പറയുന്നത് എന്താ? ആർ എസ് എസ് സംഘപരിവാരം പറയുന്നത് ഇന്ത്യയ്ക്ക് സമീപമുള്ള മറ്റ് രാജ്യങ്ങൾ, ആ മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയിലേക്ക് വരുന്ന അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മനുഷ്യർ, ആ മനുഷ്യരെ ഇന്ത്യ സ്വീകരിക്കണം. ആ ഇന്ത്യ സ്വീകരിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ നിയമം എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അതിന് ഇന്ത്യയിൽ നിലവിൽ തന്നെ നിയമങ്ങളുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് വരുന്ന ആളുകളും അഭയാർത്ഥികളായി ഇന്ത്യയിൽ വന്നാൽ അവർക്ക് അഭയം നൽകാനും ആവശ്യമെങ്കിൽ അവർ ഇന്ത്യയിൽ സ്ഥിരതാമസാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ പൗരത്വം കൊടുക്കുവാനുള്ള നിയമം ഇന്ത്യയിൽ നിലവിലുണ്ട്. അപ്പോഴാണ് പൗരത്വത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിലാക്കി മാറ്റുക. മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഇന്ത്യയിൽ പൗരത്വം കൊടുക്കാൻ വേണ്ടി പോകുന്നത് എന്ന് വളരെ കൃത്യമായി പ്രഖ്യാപിക്കാൻ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു വർഗീയ വിഭജനം ഇവിടെ ഉണ്ടാക്കണം.
മതപരമായി വിഘടിപ്പിക്കണം ജനങ്ങളെ, എങ്കിൽ മാത്രമേ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി കഴിയൂ എന്നാണ് ബി ജെ പി കരുതുന്നത്. വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ അവർ നടത്തി. അവരുടെ അജണ്ടകളെല്ലാം ഇന്ത്യയിൽ നടപ്പാക്കി. മുമ്പ് മാർക്സിസ്റ്റ് സൈദ്ധാന്തികനായിട്ടുള്ള ഐജാസ് അഹമ്മദ് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു ലിബറൽ ജനാധിപത്യ രാജ്യമാണ്. ആ ലിബറൽ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യപരമായ സംവിധാനങ്ങളെ ഭരണഘടനാപരമായിട്ട് ഒന്നിനെയും റദ്ദാക്കാതെ അവർക്ക് അവരുടെ അജണ്ട നടപ്പാക്കാം, ഇവിടെ ഫാസിസ്റ്റ് സംവിധാനങ്ങൾ നടപ്പാക്കാൻ വേണ്ടി പറ്റും എന്ന് ഐജാസ് അഹമ്മദ് വളരെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ നിലക്കും വ്യക്തമാവുകയാണ്. ഒന്ന്, ഇന്ത്യയിൽ പാർലമെന്റ് ഉണ്ട്, പാർലമെന്റ് പിരിച്ചുവിടപ്പെട്ടിട്ടില്ല, പാർലമെന്റ് പുതിയ ബിൽഡിംഗ് അടക്കം വന്നു കഴിഞ്ഞു. ആ പാർലമെന്റ് ഇപ്പോ പാർലമെന്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ ആ പാർലമെന്റിൽ അടുത്ത കാലത്ത് ഒരു അനിഷ്ട സംഭവം ഉണ്ടായി, അവിടെ അക്രമം നടന്നു. അതിക്രമിച്ച ആളുകൾ അകത്തേക്ക് കയറി, ആ അതിക്രമത്തിന് ആ അകത്തേക്ക് ആളുകൾക്ക് കയറാൻ അവരതിന്റെ അകത്ത് വിളിച്ചിരുന്ന മുദ്രാവാക്യം താനാശാഹി നഹീ ചലേഗ എന്നാണ്. ഇവിടെ സ്വേച്ഛാധിപത്യം ഞങ്ങൾ ഇവിടെ അനുവദിക്കില്ല, സ്വേച്ഛാധിപത്യം വാഴില്ല എന്ന മുദ്രാവാക്യം വിളിച്ച് അവിടെ പാർലമെന്റിന്റെ അകത്ത് രണ്ടു പേർ, പുറത്ത് രണ്ടു പേർ പ്രതിഷേധിച്ചത്. അത് ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണ്. അതിലുപരി അതിന് അനുമതി കൊടുത്തത് ബി ജെ പിയുടെ മൈസൂരിൽ നിന്നുള്ള എം പിയാണ്. ഇതുവരെ അദ്ദേഹത്തെ കുറിച്ച് ചോദിച്ച് അദ്ദേഹത്തോട് ചോദ്യം പോലും ചോദിച്ചിട്ടില്ല, എന്തിന് എങ്ങനെ എന്നൊരു വിശദീകരണം ചോദിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള എം പി ആയിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോ എം പി സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെടുമായിരുന്നു. പക്ഷെ ഇവിടെ ചോദ്യമില്ല. ഇവിടെ ചോദിച്ചു, പാർലമെന്റിൽ പ്രതിപക്ഷത്തുനിന്നുള്ള എം പിമാർ ചോദിച്ചു, എന്തിന്, എന്താണ് ഇതിൽ പറയാനുള്ളത്? ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.